നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം. ആവേശത്തിരയിൽ അയ്യങ്കാളി ജലോത്സവം. കാക്കാമൂല ബ്രദേഴ്സിന് അയ്യങ്കാളി ട്രോഫി. വെള്ളായണിക്കായലിനെ ആവേശത്തിലാഴ്ത്തി 3 മണിക്കൂറോളം നീണ്ട അയ്യങ്കാളി ജലോത്സവത്തിൽ ടി ബിജു ക്യാപ്റ്റനായ കാക്കാമൂല ബ്രദേഴ്സ് അയ്യങ്കാളി ട്രോഫി നേടി.
ഇതാ വെള്ളായണിയുടെ ആവേശം. മഹാത്മാ അയ്യങ്കാളി ട്രോഫി ആര് നേടും? ആര് നേടും? ആര് നേടും? മനോഹരമായ കാഴ്ച. രണ്ട് വള്ളങ്ങൾ ഇഞ്ചോടിഞ്ച് പൊരുതി വരുന്ന അതിമനോഹരമായ കാഴ്ച, അതിമനോഹരമായ കാഴ്ച. ആര് നേടും മഹാത്മാ അയ്യങ്കാളി ട്രോഫി? ഇത് ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ നമുക്കറിയുവാൻ സാധിക്കും. ദയവായിട്ട് ഇടതുവശത്തേക്ക് മുഴുവൻ കാണികളും, മുഴുവൻ തുഴച്ചിൽക്കാരും ഇടതുഭാഗത്തേക്ക് മാറി അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ തുഴച്ചിക്കാരും,
പ്രിയപ്പെട്ടവരെ, നമ്മുടെ തുഴച്ചിൽക്കാരെ ദയവ് ചെയ്ത് കരയ്ക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മുഴുവൻ മുഴുവൻ തുഴച്ചിക്കാരും ദയവായിട്ട് ഇടതുവശത്തേക്ക് മാറി നിൽക്കാം.
ദയവ് ചെയ്ത് നമ്മുടെ
പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കുക.
പ്രിയപ്പെട്ട വള്ളംകളി മത്സരാർത്ഥികളെ ദയവ് ചെയ്ത്.
മൂന്നാം സ്ഥാനത്തേക്ക് വേണ്ടിയിട്ട് കടുത്ത മത്സരം നടക്കുകയാണ്. മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് രണ്ട് വാങ്ങുന്നു. ആർപ്പ്! ആർപ്പ്! ഇറ്, ഇറ്. ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നതിലേക്കായി നമ്മുടെ സുരേഷ് കുമാർ അവർ അദ്ദേഹത്തിന് ജലോത്സവയുടെ പേരിലും നമ്മുടെ സംഘടനാ സമിതിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. സുരേഷ് കുമാർ അവർ അദ്ദേഹത്തിന് ജലോത്സവയുടെ പേരിലും നമ്മുടെ സംഘടനാ സമിതിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആർപ്പ്! ആർപ്പ്! നമ്മുടെ മുഴുവൻ മത്സരവള്ളങ്ങളും ഈ വേദി
ആളുകൾ ദയവ് മാറിയിരിക്കുക. ഒരു വള്ളം മറ്റു രണ്ട് വള്ളം പാടി നടന്നുകൊണ്ട് പരസ്പരം.
ഇതാ വെള്ളായണിയുടെ ആവേശം. മഹാത്മാ അയ്യങ്കാളി ട്രോഫി ആര് നേടും? ആര് നേടും? ആര് നേടും? മനോഹരമായ കാഴ്ച. രണ്ട് വള്ളങ്ങൾ ഇഞ്ചോടിഞ്ച് പൊരുതി വരുന്ന അതിമനോഹരമായ കാഴ്ച, അതിമനോഹരമായ കാഴ്ച. ആര് നേടും മഹാത്മാ അയ്യങ്കാളി ട്രോഫി? ഇത് ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ നമുക്കറിയുവാൻ സാധിക്കും. ദയവായിട്ട് ഇടതുവശത്തേക്ക് മുഴുവൻ കാണികളും, മുഴുവൻ തുഴച്ചിൽക്കാരും ഇടതുഭാഗത്തേക്ക് മാറി അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ തുഴച്ചിക്കാരും,
പ്രിയപ്പെട്ടവരെ, നമ്മുടെ തുഴച്ചിൽക്കാരെ ദയവ് ചെയ്ത് കരയ്ക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മുഴുവൻ മുഴുവൻ തുഴച്ചിക്കാരും ദയവായിട്ട് ഇടതുവശത്തേക്ക് മാറി നിൽക്കാം.
ദയവ് ചെയ്ത് നമ്മുടെ
പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കുക.
പ്രിയപ്പെട്ട വള്ളംകളി മത്സരാർത്ഥികളെ ദയവ് ചെയ്ത്.
മൂന്നാം സ്ഥാനത്തേക്ക് വേണ്ടിയിട്ട് കടുത്ത മത്സരം നടക്കുകയാണ്. മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് രണ്ട് സുരേഷ് കുമാർ അവർ അദ്ദേഹത്തിന് ജലോത്സവയുടെ പേരിലും നമ്മുടെ സംഘടനാ സമിതിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആർപ്പ്! ആർപ്പ്! ഇറ്, ഇറ്. ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നതിലേക്കായി നമ്മുടെ
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.